അത് വോട്ടെടുപ്പ് ദിവസം ആദ്യം വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അത് ആദ്യം വോട്ട് ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. ആദ്യം വോട്ട് ചെയ്യാനായി ഒരു സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വിവിധ പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ. അതിന്റെ ആവേശം ഒട്ടും ചോരാതെ അല്ലേ?
ഏറ്റവും വിപുലമായ സംവിധാനങ്ങൾ തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. wayanad Lok Sabha മണ്ഡലത്തിലും chelakkara നിയമസഭാ മണ്ഡലത്തിലും രണ്ടും വളരെ വിസ്തൃതമായ മണ്ഡലങ്ങളാണ് അല്ലെ? ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ wayanad അതിൻ്റെതായ 3 ജില്ലകളിലേക്ക് പടർന്നു കിടക്കുകയാണ്. ചേലക്കരയും 9 പഞ്ചായത്തുകളുമായി വലിയ വിസ്തൃതമായ വിപുലമായ ഒരു നിയമസഭാ മണ്ഡലം തന്നെയാണ്. ഈ രണ്ടിടങ്ങളിലും ജനങ്ങൾ വിധിയെഴുത്തിന് തയ്യാറായിരിക്കുകയാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ വലിയ ആവേശമുണ്ടായിരിക്കില്ല. പക്ഷേ ഇത്തവണ ചൂടേറിയ വാഗ്വാദങ്ങൾ കൊണ്ട്, ചൂടേറിയ വിവാദങ്ങൾ കൊണ്ട് വളരെ സജീവമായ തെരഞ്ഞെടുപ്പിൽ wayanad ഉം ചേലക്കരയും ആദ്യഘട്ടത്തിൽ വിധി എഴുതാൻ പോവുകയാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിലാണ് രണ്ട് മുന്നണികളെ സംബന്ധിച്ചും ഒപ്പം BJPയെ സംബന്ധിച്ചും അവരുടെ പ്രതീക്ഷകൾ ഇനി എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിൽ കഴിയും. അങ്ങനെ
ആ പ്രയോഗം ഏറ്റവും കൂടുതൽ ചേരുന്നത് ചേലക്കരയ്ക്ക് തന്നെയാണ്. കാരണം chelakkara ഒരു കാലത്തും, അതായത് കഴിഞ്ഞ 10-28 വർഷമായി ഒപ്പം നിൽക്കുകയാണെന്ന ആത്മവിശ്വാസം CPM-നുണ്ട്. എന്നാൽ ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്തതുപോലെ 3 മുന്നണികളും സജീവമായൊരു പ്രചാരണ കാലം തന്നെയാണ് നമ്മൾ ചേലക്കരയിൽ കണ്ടത്.
ചേലക്കരയിൽ വികസനമാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് LDFും NDAയും ഉന്നയിക്കുമ്പോൾ അവിടെ വികസനം പരമാവധി എത്തിക്കാൻ കെ രാധാകൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായി. ദീർഘകാലത്തെ വളരെ നല്ല പ്രവർത്തനം, ജനങ്ങൾക്കിടയിലെ പ്രവർത്തനം, അതിന്റെ തുടർച്ച അവിടെ ഇനിയും ഉണ്ടാകും എന്ന് LDFും വോട്ടർമാർക്ക് മുന്നിലേക്ക് വച്ചപ്പോൾ ആരെയാണ് പിന്തുണയ്ക്കുക chelakkara എന്നത് വളരെ പ്രധാനമാകുന്നു.
ഈ 28-ൽ 23 വർഷവും കെ രാധാകൃഷ്ണനായിരുന്നു അവിടെ. പക്ഷേ ഇടയ്ക്കൊരു തവണ UR Pradeep, അന്ന് UR Pradeep വരുത്തിയ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ പേരിലാണ് UR Pradeep വീണ്ടും അവിടെ വോട്ട് തേടുന്നത്. അതേസമയം രമ്യ ഹരിദാസിന് വേണ്ടി അരയും തലയും മുറുക്കി എല്ലാ സംവിധാനത്തോടും കൂടി UDF അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ബാലേട്ടനൊരു വോട്ട്, വികസനത്തിനൊരു വോട്ട് എന്നുള്ളതായിരുന്നു NDAയുടെ ഇത്തവണത്തെ ഏറ്റവും ഉയർന്നു കേട്ട മുദ്രാവാക്യം.
ദാ ബാലേട്ടൻ, നമ്മൾ കെ ബാലകൃഷ്ണൻ നമ്മൾ ഫ്രെയിമിൽ കാണുന്നുണ്ട്. ആദ്യം തന്നെ വോട്ട് ചെയ്യാൻ 7 മണിക്ക് വോട്ട് ചെയ്യാനായി അദ്ദേഹം എത്തിയിട്ടുണ്ട്. പാമ്പാടിയിലുള്ള ദൃശ്യങ്ങളാണ്. MS Lishoy നമുക്ക് പോകേണ്ട. ലിഷോയി, BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരിക്കുന്നു. അത്യന്തം ആവേശം നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ചേലക്കരയിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ ആവേശം വോട്ടർമാരുടെ രാവിലെ വന്ന പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വോട്ടെടുപ്പ് തുടങ്ങാൻ പോവുകയാണ്. വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു, 7:03. അവിടുത്തെ പോളിംഗ് തുടങ്ങിക്കഴിഞ്ഞു.
തീർച്ചയായും പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ പാമ്പാടി ഗവൺമെന്റ് HSSലെ 117-ാം നമ്പർ 116-ാം നമ്പർ ബൂത്തിലാണ് ഇത്തരത്തിൽ NDA സ്ഥാനാർത്ഥിയായ കെ ബാലകൃഷ്ണൻ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നത്. വോട്ട് രേഖപ്പെടുത്താനായി അദ്ദേഹം നേരത്തെ തന്നെ എത്തി. അതായത് 7 മണിക്ക് മുൻപേ തന്നെ ഇവിടേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് ആണ് ഇപ്പോൾ നിലവിൽ. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ ചർച്ചകൾ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധി എഴുതുകയാണ്.
ഇനി എന്താകും ഈ ജനങ്ങളുടെ ഒരു വിധി എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ചു. ഇനിയിപ്പോൾ chelakkaraയുടെ മനസ്സ് എങ്ങോട്ടാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയേണ്ടതുണ്ട്. പോളിംഗ് ശതമാനം വർദ്ധിക്കുമോ അതോ കുറയുമോ, എന്തായിരിക്കും പ്രധാനപ്പെട്ട ഒരു വിധിയെഴുത്തിന് ജനങ്ങൾക്കിടയിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമായും എന്തായാലും ഇവിടെ ചർച്ചയാകും. ഇവിടെ ഈ പോളിംഗ് സ്റ്റേഷനിൽ രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ്. അതായത് നിരവധി ആളുകൾ രാവിലെ തന്നെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ മിക്കവാറും എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. എന്തായാലും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഇവിടെ കാഴ്ചവെക്കാൻ കഴിയും, ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ച NDAയുടെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ ഒരു
നമുക്ക് ആ പ്രതികരണം ലിഷോയി, നമുക്ക് ആ പ്രതികരണം കേൾക്കാം. അതിനു മുമ്പ് ആ ദൃശ്യങ്ങൾ നോക്കൂ. ആ വോട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം കൈവിരൽ ഉയർത്തി കാണിക്കുന്നു. ആ അവിടുത്തെ നിര എത്ര വലിയ നിരയാണ് ഇപ്പോൾ അവിടെ കാണുന്നതെന്നറിയോ മാധു? നേരത്തെ ആ ദൃശ്യങ്ങൾ കാണാമായിരുന്നു.
78% ഒക്കെ വോട്ടിംഗ് പെർസെന്റ് ഉണ്ടായിട്ടുണ്ട് chelakkaraയിൽ എന്ന് പറയുന്നതാണ് പ്രധാനം. 6 മണിയൊക്കെ കഴിഞ്ഞിട്ടും അവിടെ നീണ്ട ക്യൂ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ കാണാറുണ്ട്.
ദാദാ സ്ത്രീകളുടെയൊക്കെ
അടപടലം വന്ന് വോട്ട് ചെയ്യുന്നൊരു ശീലമുള്ള ആളുകളാണ് chelakkaraയിലുള്ളത്.
വലിയ നിര നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ ഷിനോജ് അവിടെ നിന്നുള്ള വിവരം പങ്കുവച്ചു. ഷിനോജ് നേരത്തെ അവിടുത്തെ വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു 5 പോളിംഗ് ബൂത്തുകളാണ് ആ പോളിംഗ് സ്റ്റേഷനിലുള്ളത്. അതിൻ്റെതായ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്.